അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മളൊരു തുടങ്ങിയ കാലം മുതൽ തന്നെ നമ്മളൊരു 1.25 ലക്ഷം റുപ്യ 2 ലക്ഷം കൊണ്ടൊക്കെ ഒരു കോൺക്രീറ്റ് വീട് എടുത്തു കൊടുക്കാൻ പറ്റണ കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ വീട് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ട്. അത് പലതരം വീടുകളാണ് നമ്മൾ എടുത്തു കൊടുത്തത്. ഒന്ന് തകര ഷെഡ്, ചുമര് വെച്ചിട്ട് മുകളിൽ തകരം, മുകളിൽ ഓടിട്ട് കൊടുക്കുന്ന വീടുകൾ, കോൺക്രീറ്റ് വീടുകൾ, ഇങ്ങനെ പലതരം വീടുകൾ നമ്മൾ കൊല്ലങ്ങളായിട്ട് നമ്മൾ ബിസിനസ് തുടങ്ങിയ കാലം മുതലേ വീട് നമ്മളെ ഓർഫൻ കെയർ എങ്ങനെയാണോ അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ള അന്നൊക്കെ നമ്മളെ ഒരു മുഖ്യ ലക്ഷ്യമായിരുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചൊക്കെ വീട് ഉണ്ടാക്കുക. ഇപ്പം ഒരു 7 കൊല്ലമായിട്ട് നമ്മൾ മാസത്തിലൊരു വീട്, യത്തീമിൻ്റെ ഒരു വീട് എന്നുള്ള ആ ഒരു പദ്ധതി തുടങ്ങി. ഇപ്പോൾ കഴിഞ്ഞ 6 കൊല്ലത്തിനുള്ളിൽ 121 വീടുകളാണ് 6 കൊല്ലം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് സ്വന്തം ഒരു വീട്, സ്വന്തമായിട്ടൊരു വീട് തന്ന ആൾക്കാരുണ്ട്. പലരും സഹകരിച്ചുകൊണ്ട് വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവസാനം നമ്മൾ ഓർഫൻ കേരള സഹോദരിമാർ, ആയിരത്തി ജില്ലാന സഹോദരിമാർ ഒരു ദിവസം ഉറുപ്പ്യ നീക്കിച്ചിട്ട് അങ്ങനെ വീടെടുത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളൊക്കെ പ്രവർത്തകന്മാർ നാളേക്കൊരു വീട് എന്നുള്ള രീതിയിൽ കുറച്ച് പൈസ സ്വരൂപിച്ച് സംഭാവന ബോക്സിലിട്ട് അത് മാസം തരും ഇവിടെ തന്നെ ആൾക്കാരുണ്ട്. ഇങ്ങനെ അതിലൊക്കെ സ്വരൂപിച്ച് സ്വരൂപിച്ചാണ് നമ്മളെ വീടുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അങ്ങനെ 121 വീട് കഴിഞ്ഞ 6 വർഷം കൊണ്ടായി. ഇപ്പോൾ ഈ കൊല്ലം 10-ലധികം വീടുകളായിട്ടുണ്ടാവും. ലാസ്റ്റിലാണ് നമ്മൾ കൂട്ടിയോക്കല്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുടിയിരിക്കലിന് പോയ ചില വീടുകൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മളെ സഹോദരിമാരെല്ലാവരും ഒന്ന് കാണട്ടെ എന്നുള്ളതുകൊണ്ട് എല്ലാ സഹോദരിമാരും പോരാൻ താല്പര്യമുള്ള ആളുകൾക്ക് വിളിച്ചു. നമ്മൾ പോയി. 7 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ആ സഹോദരീൻ്റെ ഭർത്താവ് മരിച്ചിട്ട്. ചെറുപ്പക്കാരൻ, 4 കുട്ടികൾ, 10ാം ക്ലാസ്, അതിൻ്റെ താഴെ, അതിൻ്റെ താഴെ, അതിൻ്റെ താഴെ 12 അംഗങ്ങൾ താമസിക്കുന്ന ഒരു ഓലക്കുടിയിലാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളെ സഹോദരിമാരും ഇവിടുന്ന് പോയ സഹോദരന്മാരും കണ്ടു. 12 ആളുകൾ താമസിക്കുന്ന വീടാണ്. ആ വീടിൻ്റെ മേൽക്കൂര ഓലയാണ്, അതിൻ്റെ ചുമരുകൾ ഓലയാണ്, അതിൻ്റെ ഇടച്ചുമരുകൾ ഓലയാണ്, അതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഉള്ള വാതിലുകൾ ഓലയാണ്. ഒരു കൈ ഏതൊരു വയസ്സനായാലും ബലമില്ലാത്തൊരാൾ കൈ ഇങ്ങനെ ഇട്ടു പോയാൽ ആ കൈ അങ്ങോട്ട് ചെല്ലും. അത് ഇന്നലെ നിങ്ങൾ കണ്ട എല്ലാ സഹോദരിമാർക്കും സഹോദരൻ കൈ വെറുതെ ഇങ്ങനെ ഇട്ടാൽ അങ്ങോട്ട് പോയി കിട്ടും. ഇഴജന്തുക്കൾക്ക് കയറി വരാൻ പറ്റും.
വല്ല ഇഴജന്തുക്കളല്ലാത്ത വല്ല നായ്ക്കളൊക്കെ വന്നുകയാണെങ്കിൽ അകത്തേക്ക് പൂച്ചൊക്കെ വരികയാണെങ്കിൽ അത് തലകൊണ്ട് കുത്തിയാൽ ആ ദ്രവിച്ച ഓല ഭാഗത്ത് കൂടെ കടന്ന് അകത്തുള്ള സാധനം എടുത്തുകൊണ്ടാകാൻ പറ്റും. അങ്ങനത്തെ ഒരു വീട്ടിലാണ്. അപ്പോൾ നമ്മളാ വീട് കാണാൻ പോയപ്പോൾ ഞാൻ കാശിമാക്ക എത്രയും പെട്ടെന്ന് നമ്മൾ ഈ വീട് പണി ഒന്ന് പൂർത്തിയാക്കണമല്ലോ, പൈസ ഒക്കെ വന്നോളും, നിങ്ങളതിൻ്റെ ഉള്ള പദ്ധതികൾ ഒക്കെ ഉണ്ടാക്കിക്കോളി, വീട് പണിയെടുക്കണമെങ്കിൽ നോക്കിക്കോളി, പൈസ ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. കാശിമാക്കാരന് പൈസ കിട്ടിയാൽ പണീൻ്റെ കാര്യത്തിൽ ബേജാറാണ്ട, ഞാൻ നോക്കുന്നു. അങ്ങനെ ആ വീടിനെ പറ്റി നോക്കുമ്പോഴാണ് 150-200 മീറ്ററെങ്കിലും അധികമെങ്കിലും തലച്ചുമടായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ കല്ല് ഏതായാലും കുറച്ച് പ്രയാസപ്പെട്ട് പൈസ കൂടിയാലും തറ ഉണ്ടാക്കി. അതിൽക്കൂടെ റോഡ് വരണ്ട, ആ റോഡ് പണി പൂർത്തിയായിട്ട് എന്തായാലും കുറേ ട്രാൻസ്പോർട്ടിങ് കുറഞ്ഞിട്ടും ആ റോഡ് പണിക്ക് വേണ്ടി ഒരുപാട് നമ്മൾ ആലോചിച്ചു. ഒരു ദിവസം ഞാനും കാസിമാക്കി അവിടെ പോയി ആ റോഡ് എവിടെ വന്ന് നിൽക്കണം നോക്കിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തണമെങ്കിൽ എത്ര സമയം എടുക്കുമെന്ന് അറിയില്ല, ഒരു 100-200 മീറ്ററൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ കാസിമാക്കി ഡിസ്കസ് ചെയ്ത് കാസിമാക്ക് പറഞ്ഞു, ഈ ട്രാൻസ്പോർട്ടിങ് വല്ലാതെ പൈസ വരാത്തൊരു സംവിധാനമുണ്ട് നമുക്ക്, ഈ 200 മീറ്റർ ദൂരത്തിലും നല്ല തകർച്ചീറ്റ് കൊണ്ടിട്ട് നിർത്താം, ഒരു 2-3 ദിവസത്തെ വാടക കൊടുക്കാം, ആ വാടക കൊടുത്തിട്ട് ആയിക്കൂടെ നമുക്ക് എല്ലാ സാധനവും ഒന്നിച്ച് കിടത്താൻ പറ്റും. അതിന് മുമ്പ് സാധനം എടുക്കാൻ പറ്റുമോ ചോദിച്ചു. സാധനം എടുക്കാൻ പറ്റും, നിങ്ങൾ ഈ എല്ലാ സാധനങ്ങളും കോൺക്രീറ്റ് മുതൽ കല്ല് മുതൽ എല്ലാ സാധനങ്ങളും അടുപ്പിച്ചോളി പറഞ്ഞ്. അപ്പോൾ ഒക്കെ വരുമ്പോൾ ഒക്കെ പഠിച്ചോനെ തവക്കുലാക്കി ഈ കുടുംബമാണല്ലേ താമസിക്കുന്നത്. അപ്പോഴാണ് ഒരു സഹോദരി അതിഥിയായി ഇവിടെ വന്നു, ബിസ്മിൽ പഠിക്കാൻ വന്നു. ആ സഹോദരി ഒരു വളർത്തുന്നു. നമ്മളെ ഒരു പ്രവർത്തന സഹോദരൻ്റെ ഉമ്മ വളരെ പ്രായമുണ്ട്. ആ പ്രായമുള്ള സമയത്ത് പോലും ഇത് നേരിട്ട് കൊണ്ടുപോയി കൊടുക്കണം ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു വള സ്വർണ്ണം നട്ട് ഇത് എൻ്റെ പരലോകത്ത് കാണുമെന്ന് പറഞ്ഞു. വേറൊരു സഹോദരൻ എൻ്റെ മകളെ കല്യാണത്തിന് ഒരു എന്തെങ്കിലും കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നു പറഞ്ഞപ്പോൾ ആ പൈസ കിട്ടി. പിന്നെ പലരും ഒക്കെ ചെറിയ ചെറിയ സംഗതികളൊക്കെ സ്വരൂപിച്ച് സ്വരൂപിച്ച് അൽഹംദുലില്ലാ വീടിൻ്റെ പണി വളരെ പെട്ടെന്ന് പൂർത്തിയായി. അപ്പോൾ ഈ വണ്ടി ഉന്തി കൊണ്ടുപോകണം 3 ദിവസത്തെ ഉന്തലോട് കൂടിയിട്ട് ട്രാൻസ്പോർട്ടിങ്ങിൽ കുറേ ലാഭം കിട്ടി. മറ്റേ റോഡ് ഇപ്പോഴും പണി പൂർത്തിയായിട്ടില്ല. ഇന്നലെ ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടു പണി പൂർത്തിയായിട്ടില്ല. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ നമ്മളിവിടുന്ന് പോയത്. അപ്പോൾ അവിടെ എത്തി നോക്കിയപ്പോൾ പലർക്കും പല അനുഭവം ഉണ്ടാവും. അപ്പോൾ എനിക്കുണ്ടായൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഞാനും ഖാദർസാഹിബും അബ്ദുറഹ്മാനും കൂടിയും അതിൻ്റെ ലാസ്റ്റ് പണിയൊക്കെ ഒന്ന് പൂർത്തീകരിക്കാൻ എങ്ങനെയുണ്ടെന്ന് വിലയിരുത്താൻ വേണ്ടി കാശിമക്കാനും കൂട്ടിപ്പോയി. അവിടുന്ന് കുറേ സംസാരിച്ച അത്യാവശ്യ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പ്ലാൻ ചെയ്ത് തിരിച്ചു പോന്നു. രാത്രി ഒരു 9 മണിയായപ്പോൾ ഇങ്ങനെ കിടന്നപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, പഠിച്ചോനെ ഇപ്പോൾ പക്ഷെ രാത്രി ആവശ്യം വീട്ടിനുള്ളിലൊന്നും കയറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ആ സഹോദരനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ സ്ഥിതി, നാളെ മറ്റന്നാൾ കുടിയിരിക്കലാണല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ ചോദിച്ചു. ഒന്നും ആവശ്യമില്ല.
വളരെ സന്തോഷം, ഇതെൻ്റെ വലിയ കിട്ടലല്ലേ, ഇത് കൊട്ടാരാണ് കാക്കേ, ഇതൊരു കൊട്ടാരാണ് കാരണം. ശരി, കൊട്ടാരാണ്, അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ, എന്നാലും എന്തെങ്കിലും ആവശ്യമുണ്ടോ ചോദിച്ചു. ഒന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചില്ല, കിടക്കാൻ കട്ടിലുണ്ടോ അതിനുള്ളിൽ ചോദിച്ചു. അത് താത്താക്കറിയില്ല, താത്താനോട് ചോദിച്ചാലും അറിയില്ല. അപ്പോൾ എന്നോട് അവൾ മുമ്പ് പറഞ്ഞിന്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. ഇതാ ഇരിക്കണത് അവർ നിലത്തായിരുന്നു. അന്ന് ഞാനൊരു കട്ടിൽ ചോദിച്ചപ്പോൾ കട്ടിലിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കട്ടിൽ വേണ്ട, അതേ കട്ടിലിട്ടാൽ പിന്നെ ആ സ്പേസ് പോവുമല്ലോ, മറ്റു നിരന്ന് കിടക്കുമ്പോൾ മക്കളെയും കൂട്ടിയിട്ട് ഒന്നിച്ച് കിടക്കാമല്ലോ, അപ്പോൾ കട്ടിൽ വേണ്ടെന്ന് അന്ന് അവളോട് പറഞ്ഞിന്. ചോദിച്ചപ്പോൾ ഞാൻ അന്ന് ഇതിലായപ്പോൾ അവളെ കൊണ്ട് തന്നെ ഞാൻ സംസാരിപ്പിച്ചേ. അപ്പം ഇത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരിട്ട് എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ കട്ടിൽ അതൊന്നും വേണമെന്നില്ല എന്ന് പറയുന്നത്. ശരി, അപ്പോൾ രാത്രി കാശുമാക്കാനെ വിളിച്ചപ്പോൾ കാശുമാക്കാനെ കിട്ടി. കാശുമാക്കാൻ രാവിലെ ഏതെങ്കിലും ഒരു പീടിക തുറക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പണി, നാളെ ഒരു പണിയില്ല, എന്ത് പണിയുണ്ടെങ്കിലും രണ്ട് കട്ടിലും രണ്ട് കിടക്കയും മേശയും കസാലയും ഒക്കെ വീട്ടിലെത്തിച്ചിട്ടാണ് നമുക്ക് കുടിയിരിക്കലുണ്ടാവുള്ളൂ. അപ്പോൾ അത് ഒരു പ്രശ്നമില്ല, ഞാൻ ഏറ്റ് എല്ലാ സാധനവും വാങ്ങിച്ചോളാം. കാശുമാക്ക് ഓർഡർ കിട്ടിയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ, അപ്പോൾ ഒക്കെ പഠിച്ചാൽ നമുക്ക് ഓരോരോ വിഭവങ്ങൾ നമുക്ക് പഠിച്ചതിൻ്റെ തൗഫീക്കിൽ ചെറിയൊരു പൈസ അതിൻ്റെ തലേ ദിവസം കയ്യിൽ വന്നിനി, എന്തെങ്കിലും നല്ലത് ചെയ്യണം കേട്ടോ, ഉപകാരപ്പെടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പൈസ കയ്യിലുണ്ടേനാണ്. ഏതായാലും കട്ടിൽ, കിടക്ക, തലയണ, ബെഡ്ഷീറ്റ് ഒക്കെ കാശുമൊക്കെ സംഘടിപ്പിച്ചു. പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഞാനൊന്ന് അവിടെ പോയി നോക്കി. അപ്പോൾ നിസ്കാര കുപ്പായി മുസല്ലിം കൂടുതൽ ആ കൂട്ടത്തിൽ ആ സഹോദരിമാർക്ക് അവിടെയുള്ള അന്നുള്ള എല്ലാ കുടുംബത്തിലെ ആൾക്ക് എല്ലാവർക്കും ഓരോ മാക്സിയൊക്കെ കൊണ്ടുപോയപ്പോൾ കേട്ടോ. അപ്പോൾ തലേ ദിവസം പോരുമ്പോഴാണ്, പിന്നെ രാത്രി ആലോചിച്ചപ്പോഴാണ് ഈ ഒരു നല്ല മാക്സി ഒന്നും അവിടെ ഇല്ലായിട്ട് എൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ. ഈ ഓലക്കുടിൻ്റെ ഉള്ളിൽ ഒരു വൃത്തിയും സൗകര്യമുള്ള ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ കൊടുത്ത് പിറ്റേന്ന് നമ്മളെ സഹോദരിമാരൊക്കെ ചെല്ലുമ്പോൾ അവരാ ഒരു സന്തോഷത്തിന് അതിരുകളില്ല. അപ്പോൾ ഈ കട്ടിലിനെ പറ്റി ചോദിച്ചപ്പോൾ ആ സഹോദരി പറഞ്ഞത്, ഞാനും എൻ്റെ ഭർത്താവും 15 കൊല്ലമായിട്ട് കട്ടിൽ കിടന്നിട്ടേ ഇല്ല. കല്യാണം കഴിഞ്ഞിട്ട് 15 കൊല്ലമായിട്ടുള്ളൂ. കല്യാണം കഴിച്ച് കൊണ്ടുവന്ന നാൾ മുതൽ ഞാൻ നിലത്താണ് കിടക്കണത്. 4 മക്കളും നിലത്താണ് കിടക്കുന്നത്. അതായത് 4 കുട്ടികളും ഒരു ഭാര്യയും ഭർത്താവും കട്ടിൽമേൽ കിടന്നിട്ടില്ല എന്ന്. ഒരു കട്ടിൽ കടം വാങ്ങി കൊണ്ടുവന്ന് ഇടാനുള്ള സ്ഥലവും അവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇനിയിപ്പോൾ അല്ല കട്ടിൽ കൊണ്ടുവന്നിട്ടാൽ ഒരാൾ കട്ടിലിട്ടാൽ പിന്നെ കട്ടിൽ ചോട്ട് പോയി കിടക്കേണ്ടി വരും. ഓരോ അവിടെ 12 ആളുകളാണ്. പ്രായമായ വാപ്പുണ്ട്, ഉമ്മുണ്ട്, അവരെ 2 മക്കളുണ്ട്, ഒരു മോന് 4 കുട്ടികളും, ഒരു മോന് 3 കുട്ടികളും, പിന്നെ സഹോദരിമാരൊക്കെ വന്നു പോകാണ്ട്. അപ്പോൾ അവിടെ ഒരു കട്ടിലിട്ടാൽ അതൊരു തടസ്സമായിട്ട് മാറും. ഇനി അഥവാ പൈസ ഉണ്ടാക്കിയാലും കട്ടിലിട്ട്. അപ്പോൾ 15 കൊല്ലമായിട്ട് നിലത്ത് കിടക്കുന്ന ഒരു സഹോദരിക്ക് അടച്ചുറപ്പുള്ളൊരു വീട്, ആ വീട്ടിൽ നല്ല കട്ടിലും കിടക്കയും.
ആ കുടിയിരിക്കലിനോട് ചെന്ന സമയത്ത് ആ വീട്ടിനുള്ളിൽ കയറിയപ്പോൾ അതിൽ ചെറിയ കുട്ടികളൊക്കെ ഇവിടെ കുട്ടികൾ കട്ടിൽമേൽ കിടന്ന് ഉരുണ്ട് മരണ രംഗം കാണാൻ പറ്റുക. ഇവിടുന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വരി മക്കളെന്ന് പറഞ്ഞിട്ട് ഉമ്മ കുട്ടികളെ പിടിക്കാൻ പോകുമ്പോൾ കുട്ടികളൊക്കെ ആ കട്ടിൽമേൽ കിടന്ന് ഉരുണ്ട് മറിയണം. ഇനി നമുക്കൊക്കെ പടച്ചോൻ തന്ന അനുഗ്രഹത്തിനെ പറ്റി നമ്മൾ വളരെ ആഴത്തിൽ ചിന്തിക്കണം. ഒരുപാട് പ്രാവശ്യം നമ്മൾ കേട്ടതാണെങ്കിലും വാത്താക്കും മിൻ കുല്ലി മാ സഅൽതുമു വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങൾ അവനോട് ആവശ്യപ്പെട്ടതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് അവൻ നൽകിയിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ കണക്കെടുക്കാനാവില്ല. അപ്പോൾ ഒരു കട്ടിൽ, ഇപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ എത്ര കട്ടിലുണ്ടാവും? അല്ലെങ്കിൽ കട്ടിലിൻ്റെ അതിൻ്റെ ചെടി, അതിൻ്റെ കാലിൻ്റെ ഡിസൈനിങ് ഉൾപ്പെടെ, അതിൻ്റെ നിലഭാഗത്തുള്ളത് ഉൾപ്പെടെ ഏതെല്ലാം തരം കട്ടിലുകളാണ് ഈ സമൂഹത്തിൽ. അപ്പോൾ നമ്മൾ കട്ടിൽ കിടക്കണ്ടെന്നൊന്നുമല്ല പറയണത്. ഇത്തരം ആളുകളെ പ്രയാസങ്ങൾ, ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് നമ്മളെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എല്ലാ കുട്ടികൾക്കും നിങ്ങൾ പുതിയ വസ്ത്രം ധരിക്കണം. തുണിഷാപ്പ് പോയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും, ഇവിടെ സഹോദരിമാർക്കുള്ള മാക്സിമം ഒക്കെ കൊണ്ടായാലും ഈ കുട്ടികളെല്ലാവരും നിങ്ങൾ തലേ ദിവസം തുണിഷാപ്പ് പോയിട്ട് അന്ന് നിങ്ങൾ നല്ല വസ്ത്രം ധരിക്കണം എന്ന് വെച്ച് പൈസ രാവിലെ അവിടെ കൊടുത്തപ്പോൾ ആ മക്കളെ മുഖത്തുണ്ടായ ഒരു കൺകുളിർമ. അന്ന് നമ്മൾ പോയ മറ്റൊരു വീട്, അതും വീട് പ്രതീക്ഷയോടെ വന്നതല്ല. കഠിനാധ്വാനം ചെയ്ത് തൊഴിൽ ചെയ്ത് വണ്ടി ഓട്ടിച്ചിട്ടും മറ്റ് പലതരം കഠിനാധ്വാനം ചെയ്ത് കുടുംബം പോറ്റിയൊരു സഹോദരൻ പണി മാറ്റി വരുന്ന ഇടയിൽ ഒരു വണ്ടി തട്ടി അഡ്വഞ്ചറി ഉണ്ടായി, കാലിന് പല ബുദ്ധിമുട്ടുകൾ വന്ന്, സംസാരത്തിൻ്റെ വൈകല്യം വന്ന്, നമ്മളെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ഒരു ചികിത്സ കിട്ടുമോ നോക്കാൻ അവർ വന്നത്. ഫിസിയോതെറാപ്പി ചികിത്സ കൊടുക്കേണ്ട ഇടയിൽ അവർ വീടുകളൊക്കെ സന്ദർശിച്ച് നോക്കുമ്പോഴാണ് അവർക്ക് ഈ ഫിസിയോതെറാപ്പിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് കിട്ടുന്ന നേട്ടങ്ങൾ എന്തായാലും ആവശ്യമാണ്. പക്ഷെ അതോടൊപ്പം അവർക്ക് ചോരാതെ കിടക്കണമല്ലോ. അപ്പോൾ അവർ വീടിനെ പറ്റി പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു വീട് വേണമെന്നൊരു സ്ഥലമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് വാപ്പ ഒരു 3 സെൻറ്റ് സ്ഥലം കൊടുത്തത്. കടലിന് ശേഷം 60 മീറ്റർ ഉള്ളിലായതുകൊണ്ട് അവിടെ ഗവൺമെൻറ്റിൻ്റെ ഒരു ആനുകൂല്യം അവിടെ കിട്ടാൻ സാധ്യതയില്ല. ഒരു ജ്യേഷ്ഠനോട് ഷെഡ് കെട്ടി താമസിക്കുന്നുണ്ട്. അപ്പോൾ സ്ഥലം കിട്ടുമ്പോൾ നിങ്ങൾ പറഞ്ഞോളി പറയുമ്പോൾ സ്ഥലം കിട്ടി. അവരുടെ പേരിൽ സ്ഥലം എഴുതി കൊടുത്തപ്പോൾ പിന്നെ സ്ഥലം തന്നല്ലോ, ഇനി മാറിക്കൂടെ എന്നുള്ള രീതിയിലാണ് ബാക്കിയുള്ള മെമ്പർമാരൊക്കെ അംഗങ്ങളൊക്കെ ചോദ്യോത്തരത്തിലും സമനില തെറ്റി. പലവട്ടം ആ സഹോദരി പെണ്ണുങ്ങളെ കാണുമ്പോൾ പറയൽ, ഇവിടുന്ന് ഫിസിയോതെറാപ്പി ചെയ്ത് അൽഹംദുലില്ലാ നടക്കാനായി, സംസാരത്തിൽ കുറച്ചൊക്കെ കിട്ടി, ബുദ്ധിയൊക്കെ കുറച്ചൊക്കെ ശരിയായി അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അപ്പോൾ അധ്വാനിച്ചിട്ടൊരു വീടുണ്ടാക്കി എടുക്കണത് പോയിട്ട് അധ്വാനിച്ചിട്ട് കുടുംബം പോറ്റാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു സഹോദരൻ, കാഴ്ചയിൽ സുമുഖനാണ്.
അപ്പോൾ കാണുമ്പോഴും ആ വഴിക്ക് പോകുമ്പോഴും കാണുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ വീട് വീട് എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മളെ നാളേക്കൊരു വീട് ഒരു രൂപ ധർമ്മ ഒരു ദിവസം എന്നുള്ള പദ്ധതിയിലെ 5 വീട് പൂർത്തിയായി 6ാമത്തെ വീട് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എന്നാൽ ശരി ആ വീട് തുടങ്ങാമെന്ന് ആലോചിച്ചു. കാശിമാക്ക പറഞ്ഞു തറ തുടങ്ങിയിട്ടാ കിട്ടുമ്പോൾ പിന്നെ നോക്കാമെന്ന്. അങ്ങനെ തറ തുടങ്ങി. മറ്റൊരു വീട്ടിൽ നമ്മൾ പോയത് ഒരു സഹോദരി, ഡയാലിസിസ് ചെയ്യുന്ന സഹോദരി, ഒരു ചെറിയ ഒരു പിന്നെ ആ സഹോദരി ഇടയ്ക്കിടയ്ക്ക് വരും. ഡയാലിസിസ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ മുമ്പൊക്കെ കൊടുത്ത അത്ര ഇപ്പോൾ 1000 രൂപയൊക്കെ കൊടുത്ത് നമ്മളങ്ങോട്ട് വിടും. പിന്നെ ഒരു ദിവസം വന്നപ്പോൾ അതിൻ്റെ കയ്യിലൊരു കുട്ടീനെ കണ്ട്, ഏകദേശം ഒരു 6-7 വയസ്സായൊരു കുട്ടി. അപ്പോൾ ആ കുട്ടീനെ കണ്ടപ്പോൾ ഇത് നിങ്ങളെ കുട്ടിയാണോ ചോദിച്ചു. കുട്ടിയാണ് പറഞ്ഞു. അപ്പോൾ എന്നെ വയ്യാണ് കല്യാണം കഴിച്ച്, ഭർത്താവ് ഭാര്യ മരിച്ച ഒരാൾ ആ കുട്ടികളെ നോക്കാനും കൂടി എന്നെ കല്യാണം കഴിച്ചാണ്. എനിക്ക് കുട്ടീൻ്റെ ഉള്ളൂ, ഇപ്പോൾ ഡയാലിസിസും തുടങ്ങിയിട്ടുണ്ട്, എൻ്റെ വീടൊന്ന് വന്ന് കണ്ടളാ പറഞ്ഞു. അവിടുത്തെ ഒരു ശൈലി അങ്ങനെയല്ലോ, ഒന്ന് വന്ന് കണ്ടോളാ പറഞ്ഞു. എന്നാൽ ശരി വന്ന് കണ്ടോളാ എന്ന് വിചാരിച്ച് നമ്മൾ പോയി കണ്ടപ്പോഴാണ് ഒരു ആലമാതിരിയുള്ള ഇങ്ങനെ എനിക്കൊക്കെ കൂന്ന് കിടക്കുക. കാശിമാക്ക് അത് ഒരിക്കൽ വിട്ടെന്ന് തോന്നുന്നു നമ്മളെ ഗ്രൂപ്പിൽ. ഞാൻ നീർന്ന് എനിക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു വീട്ടിനുള്ളിലാണ്. പുറത്തൊരു കട്ടിലുണ്ട്. അപ്പോൾ ഡയാലിസിസ് ചെയ്ത് വന്നാൽ ഈ ഭാഗത്ത് നിന്ന് പറഞ്ഞ കുറച്ച് കാറ്റ് കൊള്ളാൻ ഞാൻ ഇവിടെയാണ് കിടക്കാറ്. ഇവിടെ കിടക്കും. അകത്ത് പോയാൽ ഈ അതിൽ വെന്റിലേഷൻ ജനാലൊന്നും ഇല്ലല്ലോ, അങ്ങനെ ഇറക്കി ഒരു ഭാഗം തകരും, മുകളിൽ ചൂടായിട്ട്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും നല്ല ചൂട് അതിനകത്തുണ്ട്, കാരണം കാറ്റും വെളിച്ചൊന്നും നടക്കില്ല. അപ്പോൾ 2.5 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ കാശിമാക്ക നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സ്ഥലം 2.5 സെൻറ്റിലൊരു പ്ലാൻ ഉണ്ടാക്കണം, ഈ പെര പൊളിക്കണം, ഇത് നമുക്ക് ആ പുറമ്പോക്കിൽ കെട്ടാൻ പറ്റുമോ വെച്ച്. ആ പുറമ്പോക്കിൽ കെട്ടാൻ പറ്റുന്നത്, ആ പുറമ്പോക്കിൽ അവിടെ വേറെ ആൾക്കാർ ഉപയോഗിക്കുന്ന സ്ഥലമായതുകൊണ്ട് ഓർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു ഇപ്പുറത്തെ വരെ മൂപ്പരെ അധീനത്തിലുണ്ടായിരുന്ന ബന്ധത്തിൽപ്പെട്ടൊരു പെര വേറെ ഉണ്ട്, അതിൻ്റെ സൈഡിൽ ഇറക്കി കെട്ടാൻ പറ്റും എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി അതൊന്ന് പൊളിച്ച് കെട്ടി. ഒരു ദിവസം കൊണ്ട് ആ ഷെഡ് പൊളിച്ച് ഒരു ദിവസം കൊണ്ടൊരു ഷെഡ് കെട്ടി. അതിനുള്ളിലാണ് അതിൻ്റെ അധിക സമയം അത് വിനിയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സഹോദരിമാരെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എല്ലാ പണി നിർത്തിച്ചിട്ട് ഈ പണി തുടങ്ങിക്കളി എന്ന് പറഞ്ഞു. അങ്ങനെ പണിയൊക്കെ തുടങ്ങി. ഇപ്പം അത് മെയിൻ സ്ലാബ് എത്തും. അപ്പോൾ കാശിമാക്ക് ഇന്നലെ പറഞ്ഞ് അത് മെയിൻ സ്ലാബ് ഇട്ട് കഴിഞ്ഞു, വയറിങ് തുടങ്ങി, ആകെ മുഴുവൻ തിരിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോൾ ഈ വരുന്ന വഴിയാത്ര ദിവസം തല അവിടെ പോയിനി. ഇന്നലെയും നമ്മളെ സഹോദരിമാരൊക്കെ കൂടെ പോയി. അപ്പോൾ പറഞ്ഞു ഡയാലിസിസ് ചെയ്യുമ്പോൾ BP കുറഞ്ഞ് CPR ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇടിച്ചിട്ട് നെഞ്ഞിൻ്റെ എല്ല് പൊട്ടി ഇങ്ങനെ ഭയങ്കര എരിച്ചിലാണ് ഇപ്പം ആയി മരിച്ച് ജീവിച്ചാണ്. എങ്ങനെയെങ്കിലും ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഒന്ന് പിന്നെ ഇതിനോട് കിടന്ന് മരിച്ച് കിട്ടിയാൽ മതി, ഇനി ഇതൊന്ന് പൂർത്തിയായി കിട്ടാൻ. വേറൊരു വീട് പണി നടക്കുന്നത്, ഭർത്താവ് മരിച്ചിട്ട് 40 ദിവസം ആയിട്ടില്ല. 16-ാമത്തെ ദിവസം നമ്മളിവിടെ രജിസ്റ്റർ ചെയ്ത് നമ്മളെ വീട്ടിൽ പോയപ്പം ആ സഹോദരൻ്റെ ഭർത്താവ് 7 വർഷക്കാലം തുടർച്ചയായിട്ട് ഗൾഫിൽ ജോലി ചെയ്തതാണ്.
7 വർഷം ജോലി ചെയ്തിട്ട് ഒരു സമ്പാദ്യം ഉണ്ടാക്കിയിട്ട് വീടും സ്ഥലം ഉണ്ടാക്കണം എന്നൊരു സ്വപ്നം ആണ് ആ സഹോദരൻ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ 7 കൊല്ലം കഴിഞ്ഞ് തിരിച്ചു പോരാൻ നിൽക്കുമ്പോൾ ഒരു അപകടത്തിൽപ്പെട്ട് ഉള്ള പൈസ മുഴുവനും അവിടെ ഗൾഫിൽ ചിലവാക്കേണ്ടി വന്നു. അതൊക്കെ അവിടുത്തെ നിയമത്തിൻ്റെ ചില പ്രശ്നങ്ങൾ കൊണ്ട് ഈ സാധുവിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയാതെ 7 കൊല്ലത്തെ സമ്പാദ്യം മുഴുവനും കൊടുത്തിട്ട് തടി മാത്രം രക്ഷപ്പെട്ടൊരു പാസ്പോർട്ട് ആയിട്ട് തിരിച്ചു പോരുന്ന രംഗമാണ്. ആ സമയത്ത് അപ്പുണ്ടായ ഒരു അറ്റാക്ക്, ആ കുറച്ച് പൈസ ബാക്കിയുള്ളത് ആ അറ്റാക്കിലും തീർന്നു. ലാസ്റ്റ് ഇവിടെ നമ്മളെ കേരളത്തിൽ ബസ് ഇറങ്ങുമ്പോൾ, വിമാനം ഇറങ്ങി ബസ് കയറി നാട്ടിലിറങ്ങുമ്പോൾ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത ആ സഹോദരൻ്റെ അമ്മശാങ്ക് എന്നോട് പറയണേ, ഓനോൻ്റെ ഉമ്മാനെ, അവർ മറ്റു സ്റ്റേറ്റിൽ നിന്ന് വന്നാണ്, ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട് പോവാൻ ഞാനാണ് ഈ തുണിഷാപ്പിൽ നിന്നൊരു പുതിയ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തത്. ആ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തിട്ടാണ് ഓൻ ഉമ്മാനെ കാണാൻ പോയത്. എന്നിട്ട് ഞാൻ തന്നെ ഇവിടെ ഒരു പണി വാങ്ങിക്കൊടുത്തു. അങ്ങനെ വാടകപ്പേരയിൽ നിന്നിട്ട് എൻ്റെ കുട്ടികളെ നോക്കി. അന്ന് പോകുമ്പോൾ വയറ്റുള്ള കുട്ടിക്ക് 7 വയസ്സായി. വന്നതിൻ്റെ ശേഷം 4 മാസം നിന്നപ്പോൾ ആ കുട്ടിക്ക് അതൊരു കുട്ടി ഇപ്പം ഇവൻ അസുഖം മരിക്കേണ്ട ആ സമയത്താണ് ആ കുട്ടി ജനിക്കുന്നത്. ആ ഒരു കൊല്ലം കൊണ്ട് ഇവിടെ പോയി വന്നിങ്ങനെ നിന്നതാണ്. ആ സഹോദരൻ വാടകപ്പേരെന്ന് മരിച്ചോട് വീണ്ടും ഈ കൂട്ടിക്കൊണ്ട് ഈ വീട് തന്നെ ഒരുപാട് മെമ്പർമാർ അവിടെ നിൽക്കാൻ സാധിക്കില്ല. മൂന്നാമത്തെ ദിവസം വീണ്ടും മരിച്ച് അന്ന് മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്വന്തം കുടുംബക്കാരെ വീട്ടിൽ കൊണ്ടുവന്നു. മരിച്ച് മൂന്നാമത്തെ ദിവസം വീണ്ടും വാടക വീട്ടിലേക്ക് പോവാണ്. വാടക കൊടുക്കാനില്ല. അവസാനം വാടക നമ്മളറിഞ്ഞ് അവിടെ പോയി വാടക നമ്മൾ കൊടുത്തു. പല സഹോദരിമാരവിടെ വന്നതാണ്, വാടക കൊടുത്തു. ആ സമയത്ത് സംസാരിച്ചപ്പം സഹോദരൻ പറയാം, എനിക്ക് 8000 രൂപ ശമ്പളം കിട്ടും, വയസ്സായ വാപ്പാനും ഉമ്മാനും നോക്കണം, ഭാര്യനും മക്കളെയും നോക്കണം, ഞാനിത് നോക്കണം, ഒരു നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങടുത്ത് വരുന്നത്. ശരി, വാടക ഇൻഷാ അല്ലാഹ് നമുക്ക് കൊടുക്കാം, നിങ്ങൾക്ക് സ്ഥലം പറ്റും. അപ്പോഴാണ് മറ്റൊരു സഹോദരൻ എന്ന് പറയണത്, നമ്മളെടുത്തോളൂ എത്തിയും കുടുംബത്തിന് വേറൊരു വീട് എടുത്തു കൊടുക്കേണ്ടത് അപ്പുറത്ത്. ആ സ്ഥലത്ത് ഒരു 4 സെൻറ്റ് സ്ഥലം കിട്ടും, ഒരു മാന്യമായ റേറ്റിന് കിട്ടും. ഈ കുടുംബത്തിന് നമുക്ക് സംസാരിക്കാം, നിങ്ങൾ സംസാരിച്ചോളി തന്നെ. അൽഹംദുലില്ലാ, 4 സെൻറ്റ് സ്ഥലം അവരുടെ പേരിൽ ഈ ജനിച്ച് വീണ 4 മാസമായ കുട്ടീനെ ഉൾപ്പെടെയുള്ള ആളെ ഉൾപ്പെടുത്തിക്കൊണ്ട് 4 സെൻറ്റ് സ്ഥലം ആ കുട്ടീൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത്. ഈ 3-4 മാസം ആയ കുട്ടീൻ്റെ പേരുൾപ്പെടെ 4 മാസവും 7 വയസ്സും 10, 12, 15 വയസ്സായ വേറൊരു കുട്ടീൻ്റെ മൂന്നാളെയും ഈ കുട്ടീൻ്റെ ഉമ്മാനും കൂടിയും പേരിൽ. അപ്പോൾ ഇതാ 4 മാസം വരെ 40 വയസ്സായിട്ടില്ല, അപ്പോൾ തന്നെ ആധാരമായി. ഇന്നലെ അതിൻ്റെ കുച്ചടിക്കൽ കഴിഞ്ഞു. അപ്പോൾ സത്യത്തിൽ 7 കൊല്ലം ഇതിൽ പഠിച്ചവൻ്റെ തർത്തീബ 7 കൊല്ലക്കാലം ഒരു 4 സെൻറ്റ് സ്ഥലം, മക്കൾക്കൊരു സ്ഥലം വേണം, ഒരു വീട് വേണമെന്നൊരു മനുഷ്യൻ്റെ 7 കൊല്ലത്തെ കഠിനാധ്വാനം അള്ളാഹുവിൻ്റെ അലംഘനീയമായ തീരുമാനങ്ങൾ അങ്ങനെ നടക്കും. പക്ഷേ പഠിച്ചവനപ്പുറത്ത് ചെയ്യുന്ന വേറൊരു തീരുമാനം, മരണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണമെന്നൊന്നുമല്ലല്ലോ, രോഗം മരണമൊക്കെ നമ്മളതിൻ്റെ മുന്നിൽ വരുന്ന അവസരങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളത്. ആ സഹോദരൻ മണ്ണിൻ്റെ അടിയിലായപ്പോഴേക്ക് ആ കുടുംബത്തിന് സുരക്ഷിതമായി താമസിക്കാൻ അതേ സ്ഥലത്തൊരു വീട് പണി നില കുറ്റിയടിച്ചു, അതിനെ തറപ്പണി ഇന്ന് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഈ പടച്ചോന ഓരോ കാര്യങ്ങളും തർത്തീബാക്കണത്. മറ്റൊരു വീട് പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു ഭർത്താവ് മരിച്ചതിന് ശേഷം 3 പെൺകുട്ടികളായിട്ട് വീട്ടിൽ കിടക്കാൻ സൗകര്യമില്ലാതെ ഒരു കുട്ടീനെ എത്തിക്കാനായാലും 2 കുട്ടി വീട്ടിലും, ആ വീട് തന്നെ സഹോദരൻ, ആ സഹോദരന് വാടകയ്ക്കാണ്, ആ സഹോദരനെ വാടക നിർത്തി നോക്കുക. പരിശുദ്ധ ഖുർആനിൽ സ്ഥലത്ത് വഹുവല്ലദീ ജഅലക്കും ഖലായിഫൽ അർളി വറഫഅ ബഅദക്കും ഫൗക ബഅദി ദറജാത്തിൻ ലിയബ്ലുവക്കും ഫീമാ ആതാക്കും ഇന്ന റബ്ബക സരീഉൽ ഇഖാബ് വ ഇന്നഹു ലഗഫൂറുർ റഹീം. അവനാണ് നിങ്ങളെ ഭൂമിയിൽ പിന്തുടർച്ചാവകാശികളാക്കിയത്, നിങ്ങളിൽ ചിലരെ ചിലരെക്കാൾ പദവികളിൽ അവൻ ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് അവൻ നൽകിയതിൽ നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടി എത്രയാത്. തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയും കൂടിയാകുന്നു. പറഞ്ഞതെന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ അൽഹംദുലില്ലാ 7ഓളം വീടുകളെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൻ അമില സ്വാലിമിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹ്യിയന്നഹു ഹയാത്തൻ തയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. ആണാവട്ടെ പെണ്ണാവട്ടെ ആരെങ്കിലും താൻ സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മം പ്രവർത്തിച്ചാൽ അവനെ തീർച്ചയായും നാം നല്ല വിശിഷ്ടമായൊരു ജീവിതം ജീവിപ്പിക്കുന്നതാണ്. അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിൽ വെച്ച് നല്ലതനുസരിച്ച് അവരുടെ പ്രതിഫലം അവർക്ക് തീർച്ചയായും നൽകുകയും ചെയ്യും, തീർച്ചയായും നാം നൽകുകയും ചെയ്യും. ഹദീസിന് ശേഷം പറഞ്ഞു, മുസ്ലിമായി തീരുകയും അത്യാവശ്യത്തിനുള്ള ഉപജീവനമാർഗം നൽകപ്പെടുകയും അള്ളാഹു അവനെ താൻ നൽകിയിട്ടുള്ളതിൽ സംതൃപ്തനാക്കുകയും ചെയ്തവൻ തീർച്ചയായും വിജയം പ്രാപിച്ചിരിക്കുന്നു. അഹമ്മദ് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്. അതായത് മുസ്ലിമായി തീരുകയും അത്യാവശ്യത്തിനുള്ള ഉപജീവനമാർഗം നൽകപ്പെടുകയും അള്ളാഹു അവനെ താൻ നൽകിയിട്ടുള്ളതിൽ സംതൃപ്തനാകുകയും ചെയ്തവൻ തീർച്ചയായും വിജയം പ്രാപിച്ചിരിക്കുന്നു. മറ്റൊരു ഹദീസിൽ വിശ്വാസം പറഞ്ഞു, ഒരു നന്മയിലും സത്യവിശ്വാസിയോട് അള്ളാഹു അനീതി ചെയ്യുകയില്ല, അവന് കുറവ് വരുത്തുകയില്ല. ഇഹത്തിൽ അതിന് പകരം അവന് കൊടുക്കപ്പെടും. അതിൻ്റെ പേരിൽ അവന് പരലോകത്ത് വെച്ചും പ്രതിഫലം നൽകപ്പെടുന്നതാണ്. എന്നാൽ അവിശ്വാസിയാകട്ടെ അവൻ്റെ നന്മകൾക്ക് പ്രതിഫലമേ അവൻ ഇഹത്തിൽ വെച്ച് ആഹാരം നൽകപ്പെടും. അങ്ങനെ അവൻ പരലോകത്ത് എത്തിച്ചേർന്നാൽ അവന് പ്രതിഫലം ലഭിക്കുന്ന ഒരു നന്മയും ഉണ്ടായിരിക്കുകയില്ല. മറ്റൊരു ഹദീസിൻ്റെ വിശദീകരണത്തിൽ പലരും ധരിക്കാറുള്ളത് പോലെ കുറേ സമ്പത്തും ഭൗതിക നേട്ടങ്ങളും കൈവരുത്തുക എന്നതല്ല നല്ല ജീവിതം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. സമ്പത്തും സുഖാഡംബര മാർഗങ്ങളും എത്ര തന്നെ ഉണ്ടായിരുന്നാലും ശരി, മനസമാധാനവും സംതൃപ്തിയും ഇല്ലാത്ത പക്ഷം ആ ജീവിതം ദുഷ്കരവും കുടുസായതും തന്നെയാവും. വിശ്വാസം പറഞ്ഞു, ധനം എന്നത് വിഭവങ്ങളുടെ ആധിക്യം കൊണ്ടല്ല ഉണ്ടാകുന്നത്, മനസ്സിൻ്റെ ധന്യതയാണ് ധനം. സഹീഹ് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചത്. പഠിച്ചോൻ പറഞ്ഞൊരു ആയത്തെന്താ വെച്ചാൽ, വബ്തൈ ഫിമാ ആതാക്കല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക് വലാ തബീൽ ഫസാദ ഫിൽ അർള് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. അള്ളാഹു നിനക്ക് നൽകിയിട്ടുള്ളതിലൂടെ നീ പരലോകം വിജയം തൊടുക. ഐഹിക ജീവിതത്തിൽ നിന്ന് നിനക്കുള്ള ഓഹരി നീ വിസ്മരിക്കുകയും വേണ്ട. അള്ളാഹു നിനക്ക് നന്മ ചെയ്തതുപോലെ നീയും നന്മ ചെയ്യുക. നീ നാട്ടിൽ കുഴപ്പത്തിന് മുതിരരുത്. കുഴപ്പമുണ്ടാക്കുന്നവരെ അള്ളാഹു തീർച്ചയായും ഇഷ്ടപ്പെടുന്നതല്ല. അപ്പോൾ അവിടെ പറഞ്ഞാലേ, വലാ തൻസ നസീബക മിനദ്ദുന്യാ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്.
അപ്പം എന്താ വെച്ചാൽ ഐഹിക ജീവിതത്തിൽ നിന്ന് നിനക്കുള്ള ഓഹരി നീ വിസ്മരിക്കുകയും വേണ്ട. അള്ളാഹു നിനക്ക് നന്മ ചെയ്തതുപോലെ നീയും നന്മ ചെയ്യുക. അപ്പോൾ അള്ളാഹ് തന്നത് വിസ്മരിക്കേണ്ട, അതൊക്കെ അനുസരിച്ച് ജീവിതമൊക്കെ ചിട്ടപ്പെടുത്തുക. അതോടൊപ്പം അഹ്സിൻ കമാ അഹ്സന അള്ളാഹു, അള്ളാഹു നിനക്ക് നന്മ നൽകിയത്, അപ്പോൾ ആ നന്മ ഇത്തരം വീടുകൾ, ഇത്തരം പ്രശ്നങ്ങൾ, ബിസ്മില്ലിൻ്റെ പ്രശ്നങ്ങൾക്ക് നമ്മൾ ജാഗ്രത പാലിക്കുക. നമ്മൾ കഴിവിൻ്റെ പരമാവധി ത്യാഗം എന്നുള്ളത് ഒരാളെ പേരിൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല. ഞാൻ മാഷ് നേരം നിങ്ങൾ, ഞാൻ എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ഇങ്ങനെയാണ്, അതുകൊണ്ട് മാഷ് ഇങ്ങനെ മീൻ കൂട്ടരുത്, ഇറച്ചി കൂട്ടരുത്, പഞ്ചാര കൂട്ടരുതെന്ന് ഞാൻ അങ്ങോട്ട് പറയേണ്ടതില്ല. ത്യാഗം ഞാൻ സ്വയം ത്യാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം ത്യജിക്കേണ്ടതാണ്, അതൊരാളെ പേരിൽ അടിച്ചേൽപ്പിക്കപ്പെടേണ്ടതല്ല. പക്ഷേ ആ ആളുകൾക്ക് നമ്മൾ ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയോടും മക്കളോടൊക്കെ പറയണം, മക്കളെ നിങ്ങളെ പേരിലൊരു പതിത്തം അടിച്ചേൽപ്പിച്ചിട്ട് ബാപ്പ നിങ്ങളെ നോക്കാത്തൊരു ബാപ്പല്ല, പക്ഷെ ബാപ്പക്ക് ഹലാലായത് ഇത്രേ സമ്പാദിക്കാൻ കഴിയുള്ളൂ. ഇതിൽ സംതൃപ്തമായൊരു മനസ്സ്, നേരത്തെ ഞാൻ പറഞ്ഞ ഒരു മനസ്സ്, സംതൃപ്തിയുള്ളൊരു മനസ്സുണ്ടല്ലോ, എല്ലാവരും പ്രതീക്ഷിക്കുന്ന സംഗതിയാണ്. സമ്പത്തുകൊണ്ട് മാത്രം മനസ്സമാധാനം ഉണ്ടാവില്ല. മനസ്സമാധാനം ഉണ്ടാണെങ്കിൽ ഇതുപോലുള്ള കൂരകളിൽ പോയി നോക്കിയിട്ട് അവരൊക്കെ ജീവിക്കുന്ന ജീവിത രീതി പഠിക്കുമ്പോൾ, പടച്ചോൻ നമുക്കൊക്കെ തന്ന അനുഗ്രഹത്തിൻ്റെ തോത് മനസ്സിലാക്കുമ്പോൾ, അൽഹംദുലില്ലാ ഇത്രയൊക്കെ തിന്നണല്ലോ, പടച്ചോൻ ഇങ്ങനെ ഒരു വിഭാഗം ജീവിക്കുന്നുണ്ടല്ലോ എന്നൊരു തിരിച്ചറിവ് അത് ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടാകണം, മക്കളായിട്ടുണ്ടാകണം, അത് നമ്മളെ സമൂഹത്തിൽ ഷെയർ ചെയ്യണം. അപ്പോൾ അള്ളാഹു തആല നമുക്ക് നമ്മളെ മനസ്സമാധാനം, ഉള്ളിൽ നല്ല കുളിർമയുണ്ട്, ഉള്ളിൽ നല്ല ഒരു സമാധാനം കിട്ടും. അതോടൊപ്പം ഈ സമാധാനം നമ്മളൊരാൾക്ക് സമാധാനം, ആ ആൾക്ക് സമാധാനം കിട്ടും, നമ്മൾക്ക് സമാധാനം ഇവിടെ കിട്ടും. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് നമുക്ക് സ്വർഗം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പരിശ്രമിക്കും വേണം. 500 വർഷം ഇബാദത്ത് ആബിദിന് കർമ്മം കൊണ്ട് സ്വർഗം കിട്ടില്ലെന്ന് ഹദീസുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, കർമ്മം കൊണ്ട് ആർക്കും സ്വർഗം കിട്ടും, താങ്കൾക്കും അതെ എനിക്കും കർമ്മം കൊണ്ട് സ്വർഗം കിട്ടില്ല അള്ളാഹുവിൻ്റെ ഔദാര്യം ഇല്ലെങ്കിൽ. അപ്പം നമ്മളിതൊക്കെ പാടെ ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ നമുക്ക് സ്വർഗം ചെല്ലുമ്പോൾ തന്നെ കിട്ടിയിട്ടൊന്നുമല്ല, പക്ഷേ അടങ്ങിയിരുന്ന എന്തായാലും കിട്ടൂലല്ലോ. അണുത്തൂക്കം നന്മ ചെയ്താൽ ഇത് കാണുന്ന പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞതാണല്ലോ. ഒരാളെ ഒരു പുഞ്ചിരിക്കണ മനസ്സോടി കാണുന്നത്, ഒരു സുസ്മേരവദനായി ഒരാൾ പുഞ്ചിരിക്കുന്ന ഒരാളായിട്ട് ഒരാളെ കാണാൻ നമ്മളൊരിടയിൽ ആ പുഞ്ചിരിക്കൊരു കൂലിട്ടുമല്ലോ, നമ്മൾ ചിരിച്ചാലും കൂലിട്ടും. നമ്മൾ ഇടപെടൽ കാണുന്ന ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലും മനസ്സിലുണ്ടാക്കേണ്ട ഒരു സമാധാനത്തിന് അതിന് നമുക്ക് പുണ്യം കിട്ടുമല്ലോ. ആ അർത്ഥത്തിൽ ഇവിടെ വരുന്ന ഓരോരോ അവസരവും ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നമ്മളെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പഠിച്ച റബ്ബ് അവർക്കൊക്കെ നല്ല പ്രതിഫലം കൊടുക്കട്ടെ. കയ്യഴിഞ്ഞ് ഇപ്പോൾ വീടുകൾ, ഈ വീടുകൾ 1 റുപ്യ പദ്ധതിയിലാണെങ്കിലും, ഈ കണ്ട പിന്നെ കോട്ടേഴ്സ് താമസിക്കുന്ന സഹോദരിക്കാണെങ്കിലും, കട്ടിലില്ലാത്തവർക്ക് കട്ടിലാണെങ്കിലും, ഡയാലിസിസ് എനിക്ക് രോഗിയാണെങ്കിലും, ഈ ആക്സിഡൻറ്റ് പറ്റിയിട്ട് പിന്നെ അഡ്വഞ്ചറി വന്ന് പ്രയാസപ്പെടുന്ന ഈ സഹോദരൻ വീടെടുക്കുകയാണെങ്കിലും, ഭർത്താവിൻ്റെ തണലില്ലാതെ വാടകപ്പേരിൽ കഷ്ടപ്പെടുന്ന സഹോദരിക്കാനും വീടുകളിലൊക്കെ തരുന്ന സ്കോളർഷിപ്പ് തരുന്ന ആളുകൾ, എത്രയോ സഹോദരന്മാർ സ്കോളർഷിപ്പ്, ഇവർക്കൊക്കെ പടച്ചോന് ദുന്യാവിൽ സമാധാന ജീവിതം, സ്വർഗത്തിൽ ഉന്നത പദവി അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.